പെരുവന്താനം സെന്റ് ആന്റണീസ് കോളേജിന്റെയും മുണ്ടക്കയം മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ കോട്ടയം ജില്ലയിലെ ആശാവർക്കർമാർക്കുള്ള അനുമോദനവും ജോബ് എൻറിച്ച്മെന്റ് പ്രോഗ്രാമും ശില്പശാലയും സംഘടിപ്പിച്ചു. ഇരുപത്തിയൊന്നിന് കർമ്മപരിപാടികളുടെ ഉദ്ഘാടന സമ്മേളനത്തിൽ ഇന്ത്യയിലെ ആശാവർക്കർമാരുടെ സേവനം ലോകത്തിന് മാതൃകയാണെന്ന് ഓസ്ട്രേലിയൻ യുവജന, സ്പോർട്സ്, സാംസ്കാരിക മന്ത്രി ജിൽസൺ ആന്റോ ചാൾസ് പറഞ്ഞു. കോവിഡ് മഹാമാരിയുടെ കാലത്തും വയനാട് ദുരന്തകാലത്തും ആശാവർക്കർമാരുടെ സേവനം അതുല്യമായിരുന്നെന്നും അദ്ദേഹം ഓൺലൈനിലൂടെ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് വ്യക്തമാക്കി. പെരുവന്താനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിജ്നി ഷംസുദ്ദീൻ യോഗത്തിന് അധ്യക്ഷത വഹിച്ചു. കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അജിത രതീഷ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ആരോഗ്യ ഡിപ്പാർട്ട്മെന്റോടൊപ്പം ഒപ്പം നിന്ന് സഹകരിക്കുന്നത്, അവർക്ക് എല്ലാ മുൻകരുതലുകളും വീടുകളിൽ എത്തിക്കേണ്ട ഒരു മീഡിയേറ്റർമാരായി പ്രവർത്തിക്കേണ്ടവരാണ് എനിക്ക് മുന്നിൽ നിൽക്കുന്ന നിങ്ങൾ ഓരോരുത്തരും. തീർച്ചയായിട്ടും കോവിഡ് എന്ന മഹാമാരി നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നിട്ട് ഏതാണ്ട് നാല് വർഷക്കാലം പിന്നിട്ടു, അഞ്ചാം വർഷമാണ്. അപ്പോൾ ആ ഒരു അവസരത്തിൽ ഓരോ വീടുകളിലോട്ട് കടന്നു ചെല്ലുവാനും കൂട്ടം കൂടി സംസാരിക്കുവാനും ഒന്നിച്ചു കൂടുവാനും പറ്റാത്ത ഒരു സാഹചര്യത്തിൽ നിങ്ങൾ ധൈര്യപൂർവ്വം കടന്നു വന്ന് അവർക്ക് മരുന്നുകളും അതുപോലെ തന്നെ ഭക്ഷണ പൊതികളുമായിട്ടൊക്കെ കടന്നു വരികയും അവരെ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ വേണ്ട നടപടികൾ നടത്തുകയും സർക്കാർ ഒപ്പം ഉണ്ടായിരുന്നപ്പോൾ നൂറ്റെട്ട് ആംബുലൻസിൽ അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയും അവരെ നെഗറ്റീവായി വീട്ടിൽ തിരിച്ചെത്തിക്കാനും ഉത്തരവാദിത്തപ്പെട്ട ചുമതല നിങ്ങൾക്ക് ഓരോരുത്തർക്കുമായിരുന്നു. അന്ന് ഓരോ വീടുകളിലും ആരൊക്കെയുണ്ട്, വീടിന്റെ അഡ്രസ്സ്, വീട്ടിലെ ആൾക്കാരുടെ എണ്ണം, അവരുടെ പ്രായം, അങ്ങനെ എല്ലാ കാര്യങ്ങളും നിങ്ങളോട് ചോദിച്ചാൽ നിങ്ങൾക്ക് പെട്ടെന്നറിയാം. എന്നാൽ ഒരു വാർഡിൽ രണ്ട് ആശാവർക്കർമാരുണ്ട് ഉണ്ട്. കാരണം അഞ്ഞൂറും അതിൽ പരം വീടുകളാണുള്ളത്. നിങ്ങളുടെ പോലെ നിങ്ങൾക്ക് അവിടെ ഓടിയെത്തുവാനും അതുപോലെ തന്നെ നിങ്ങൾ അവിടെ നടക്കുന്ന എല്ലാ വിവരങ്ങളും നമ്മുടെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിൽ അറിയിക്കുവാനും ഒക്കെ നിങ്ങളുടെ മുൻകൈയാണ് അവിടെ പ്രവർത്തിക്കുന്നത്. അതുപോലെ.
കോളേജ് ചെയർമാൻ ബെന്നി തോമസ് ആമുഖ പ്രഭാഷണം നടത്തി. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ആന്റണി ജോസഫ് കല്ലമ്പള്ളി ആമുഖ പ്രഭാഷണവും നടത്തി.
സമൂഹത്തിലെ വറ്റാത്ത കരുണയുടെയും സഹിഷ്ണുതയുടെയും സഹാനുഭൂതിയുടെയും ഒളിമങ്ങാത്ത ഓർമ്മകൾ സമ്മാനിക്കുന്ന അത്യുജ്വല പ്രതിഭകളാണ് ആശാ വർക്കേഴ്സ് എന്നതിൽ യാതൊരു സംശയമില്ല. ആരോഗ്യപരമായി ഉന്നത ബന്ധം പൊതുജനങ്ങളുമായി സമ്പാദിച്ച് ശ്രമിച്ചെടുത്ത് ഈ സമൂഹത്തിന്റെ കാവലാളും നേർവഴിയും വഴിവിളക്കുമായി പ്രവർത്തിക്കുന്ന ആശാ വർക്കേഴ്സിന് പെരുന്താനം സെന്റ് തോമസ് കോളേജിന്റെയും ആറ് പതിറ്റാണ്ടായി ഇടുക്കി ജില്ലയിൽ പ്രവർത്തിക്കുന്ന എം എം ബി ഹോസ്പിറ്റലിന്റെ പേരിലുള്ള എല്ലാ അനുമോദനങ്ങളും ഏറെ ആദരവോടെ, ഏറെ സ്നേഹത്തോടെ ഞാൻ നേരുകയാണ്.
യോഗത്തിൽ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് പ്രോഗ്രാം കൺവീനർ അക്ഷയ് മോഹൻദാസ്, സുവർണ രാജു, ജിനു തോമസ്, ജോസ് ആന്റണി, ഫാദർ ജോസഫ് വാഴപ്പനാടി എന്നിവർ സംസാരിച്ചു.
സമ്മേളനത്തിൽ സെക്രട്ടറി ടിജോമോൻ ജേക്കബ് സ്വാഗതവും വൈസ് പ്രിൻസിപ്പാൾ ബോബി കെ മാത്യു കൃതജ്ഞതയും രേഖപ്പെടുത്തി. ഉദ്ഘാടന സമ്മേളനത്തെ തുടർന്ന് സേവനത്തിലെ പ്രൊഫഷണലിസം എന്ന വിഷയത്തിൽ പ്രിൻസിപ്പാൾ ഡോക്ടർ ആന്റണി ജോസഫ് കല്ലമ്പള്ളിയും സൈബർ തട്ടിപ്പുകളെക്കുറിച്ച് റിൻഡാമോൾ മാത്യുവും സേവനത്തിലെ ആധ്യാത്മികത ഒരു നവ്യ അനുഭവം എന്ന വിഷയത്തിൽ സുവർണ രാജുവും മനുഷ്യത്വത്തോടു കൂടിയുള്ള സേവനം എന്ന വിഷയത്തിൽ ഫാദർ ജോസഫ് വാഴപ്പനാടിയും ജീവിതശൈലി രോഗങ്ങളെക്കുറിച്ച് ഡോക്ടർ ക്രിസ്റ്റിയും ക്ലാസുകൾ നയിച്ചു. ആശാ വർക്കേഴ്സിനും പൊതുജനങ്ങൾക്കും ആരംഭിക്കുന്ന ഇരുപത്തി ഒന്നിന പരിശീലന പരിപാടികളുടെ ഉദ്ഘാടനം ഓസ്ട്രേലിയൻ മന്ത്രി ജിൽസൺ ആന്റോ ചാൾസ് ഓൺലൈനായി നിർവഹിച്ചു. കരുത്തുറ്റ കരങ്ങളിലെ കാരുണ്യ സ്പർശം എന്ന ടാഗ് ലൈനിൽ സംഘടിപ്പിച്ച ഈ പ്രോഗ്രാം വഴി സൈക്കോളജി, സോഷ്യൽ വർക്ക് വിഭാഗം വിദ്യാർത്ഥികളെ ഉൾപ്പെടുത്തി തുടർ പരിശീലന പരിപാടികളും സംഘടിപ്പിക്കുമെന്ന് കോളേജ് ചെയർമാൻ ബെന്നി തോമസ് വ്യക്തമാക്കി. News bureau, Mundakayam.